തെയ്യം കലാകാരന്മാർക്ക് വേഷവിധാനമൊരുക്കി ശ്രദ്ധേയമാവുകയാണ് എരഞ്ഞോളി പാറക്കെട്ടിലെ രതി സദനത്തിൽ രജിത. ഏത് തെയ്യക്കോലം കെട്ടുന്നവർക്കും ധരിക്കാനുള്ള ഉടയാടകൾ ആവശ്യമനുസരിച്ച് രജിത തയ്ച്ചു കൊടുക്കും. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ കുടുംബശ്രീ she shop and tailoring യൂണിറ്റിലൂടെയാണ് രജിത ഈ രംഗത്ത് ചുവടുറപ്പിച്ചത്.
ജില്ലയിൽ നിന്ന് മാത്രമല്ല, തൊട്ടടുത്ത കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നുള്ള തെയ്യം കലാകാരന്മാരും ഉടയാടകൾ തയ്ക്കാനായി രജിതയെ തേടിയെത്താറുണ്ട്. ഒമ്പത് വർഷം മുമ്പാണ് തെയ്യക്കാർക്കുള്ള ഉടയാടകൾ തയ്യാറാക്കാൻ തുടങ്ങിയത്. മറ്റു ജില്ലകളിൽ നിന്നുള്ള തെയ്യം കലാകാരന്മാർ വ്യത്യസ്ത പേരുകളിലാണ് ധരിക്കുന്ന ഉടയാടകൾക്ക് പേര് പറയുന്നത്. അതെല്ലാം രജിതക്ക് പരിചിതമായി കഴിഞ്ഞു. പേര് പറഞ്ഞു കേൾക്കുമ്പോൾ മുന്നിൽ വന്നത് ഏതു നാട്ടുകാരനാണെന്ന് രജിത തിരിച്ചറിയും. കൊടുക്കും, കാണി, വെളുമ്പൻ, ഒടപ്പട, ചിറക് തുടങ്ങിയ പേരുകളിലാണ് ജില്ലയിൽ നിന്നുള്ള തെയ്യം കലാകാരന്മാർ വേഷപ്പേര് നൽകുന്നത്. തമ്പുരാട്ടി, ശാസ്തപ്പൻ, ഗുളികൻ, ഘണ്ടാകർണൻ, വസൂരിമാല, പോതി, ഭഗവതി തുടങ്ങിയ ഏതുതരം തെയ്യക്കോലങ്ങൾക്കുമുള്ള വസ്ത്രങ്ങൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തയ്ച്ചു നൽകാറുണ്ടെന്ന് രജിത പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ ഒരു കുടുംബശ്രീ സംരംഭം തുടങ്ങി പാറക്കെട്ടിലൊരു ഷോപ്പ്, she ഷോപ്പാണ് ആ ഷോപ്പിൻ്റെ പേര്. അവിടെ നമ്മൾ അഞ്ച് പേര് കൂടി തുടങ്ങിയൊരു ഷോപ്പാണ്. ഇപ്പോൾ ഞാനത് അവിടെ ഇവിടുന്ന് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ കാണി, ഒടപ്പട, വെളുമ്പൻ, ചിറക്, പിന്നെ കുട്ടിച്ചാത്തന് വേണ്ടിയും വസൂരിമാല, പോതി, അങ്ങനെയുള്ള കുറേ തെയ്യങ്ങൾക്കുള്ള സാധനങ്ങളാണ് ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ എൻ്റെ ഷോപ്പിൽ അഞ്ച് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ സഹായം ഹെൽപ്പെല്ലാം ചെയ്തു തരുന്നുണ്ട്. വേണ്ടുന്ന സഹായങ്ങൾ അവർ ചെയ്തു തരുന്നുണ്ട്. പിന്നെ എൻ്റെ കുടുംബപരമായി എല്ലാവരും, അച്ഛൻ, ആങ്ങള, ഭർത്താവ്, മോൻ എല്ലാവരും തെയ്യം കലാകാരന്മാരാണ്.
തെയ്യം ഉടയാടകൾ നിർമ്മിക്കുന്നതിനാൽ ജീവിതത്തിൽ വലിയ പ്രയാസമില്ലെന്നാണ് നാൽപ്പത്തിമൂന്നുകാരിയായ രജിതയുടെ ആശ്വാസം. ഓട്ടോ ഡ്രൈവറായ ഭർത്താവ് എൽ വി അശോകനും തെയ്യം കലാകാരനാണ്. വിദ്യാർത്ഥികളായ അരൂജ്, ആഷ്മിക എന്നിവർ മക്കളാണ്. പഞ്ചായത്തിന്റെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും കിട്ടാറുണ്ടെന്നും രജിത പറഞ്ഞു. പഞ്ചായത്തിന് വേണ്ടി തുണിസഞ്ചികൾ, മാസ്കുകൾ, ഫ്ളാഗുകൾ, എല്ലാതരം സ്കൂൾ യൂണിഫോമുകൾ, ലേഡീസ് ഡ്രസ്സുകൾ എന്നിവയും രജിത തയ്ക്കുന്നുണ്ട്. Gramika news, Thalassery.